ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
നബിദിനവും തിരുവോണവും ഒന്നിച്ചു വന്ന ദിനത്തിൽ ചെറുതുരുത്തി പൈങ്കുളം റോഡിലെ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വർണ്ണാഭമായ നബിദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു.
ما دعا لله داع. أنت شمس، أنت بدر، أنت نور فوق نور، أنت إكسير وغالي.
മുഹമ്മദ് നബിയുടെ ജന്മദിനവും തിരുവോണവും ഒരുമിച്ച് വന്നതിന്റെ സന്തോഷത്തിൽ ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മൈലിലെ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ മസ്ജിദിൽ നബിദിനാഘോഷം അതിഗംഭീരമായി നടന്നു. ഇതര മതസ്ഥരുൾപ്പെടെ നിരവധി പേർ ആഘോഷങ്ങൾക്ക് സാക്ഷികളായി. സുബഹി നമസ്കാരത്തിന് ശേഷം മൗലൂദ് പാരായണം നടത്തി. തുടർന്ന് മഹൽ വൈസ് പ്രസിഡന്റ് ഹംസ പുറക്കോട്ടിൽ പതാക ഉയർത്തി.
أكبر الله أكبر الله أكبر الله أكبر الله أكبر الله أكبر.
പള്ളി ഖത്തീബ് അബ്ദുറഹ്മാൻ അസ്ഹരി പ്രാർത്ഥനയ്ക്കും നബിദിന സന്ദേശത്തിനും നേതൃത്വവും നൽകി.
എവിടെയും മനുഷ്യർ തമ്മിൽ അസഹിഷ്ണുതയുടെ, അതേപോലെ തന്നെ സ്നേഹമില്ലായ്മയുടെ, നമ്മുടെ ചെറിയ കുടുംബം മുതൽ നമ്മുടെ പഞ്ചായത്ത് മുതൽ ലോകത്തെവിടെയും അസഹിഷ്ണുതയാണ്, വർഗീയതയാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ സന്ദേശം വളരെ പ്രസക്തമാകുന്നത്. സ്നേഹത്തിന്റെ, മതമൈത്രിയുടെ, സാഹോദര്യത്തിന്റെ കൈമാറലുകളുടെ എത്രയെത്ര മൂല്യമേറിയ സന്ദേശങ്ങളാണ് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്ക എന്ന് പറയുന്ന പ്രദേശത്ത് ഹബീബ് പടർത്തിവിട്ടത്. ഇന്നത് ലോകത്ത് മുഴുവനും ആ സന്ദേശം പ്രൗജ്വലിച്ച് നിൽക്കുകയാണ്. വർത്തമാനകാലത്ത് അത് കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. ഈ സമയത്ത് നമ്മുടെ നാട്ടിൽ വളരെ സാഹോദര്യത്തോടെ മതമൈത്രിയോടുകൂടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ റാലി കാണാൻ തന്നെ എത്രയോ അമ്മമാർ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവിടെയാണ്
മദ്രസ അധ്യാപകൻ റാഷിദ് സാദി, പള്ളി ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹാജി, ട്രഷറർ അബൂബക്കർ സിദ്ദിഖ് എന്നിവർ മറ്റു ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. ദഫ്മുട്ടും ഫ്ലവർ ഷോയും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്നു. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ നടന്ന നബിദിന സന്ദേശ റാലി പൈങ്കുളം സ്കൂൾ പരിസരത്തെത്തി മേച്ചേരിക്കുന്നിലേക്ക് പോയി തിരിച്ചു പള്ളിയങ്കണത്തിൽ സമാപിച്ചു. വഴിനീളെ ജാതിഭേദമന്യേ നിരവധി ആളുകളാണ് റാലിക്ക് ആശംസകൾ നേരാനെത്തിയത്. ഉച്ചയ്ക്ക് അന്നദാനവും വൈകുന്നേരം സംഗമം ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടക്കും.
ദാഹമാണേ പുണ്യമേറും പൂമദീന ഒന്നു കാണാൻ മോഹമാണേ. പുഞ്ചിരിക്കും ചന്ദിര പൊൻ റൗള കാണാൻ ദാഹമാണേ. മണിമുത്ത് രാജാ താജുൽ അംബിയ തങ്കമലർനിധി ഉദിമതിയായി അന്തിയുറങ്ങ.